എസ് എഫ് ഐ ഗവർണറെ കാലിക്കറ്റ് സർവകലാശാലയിൽ കാല് കുത്തിക്കത്തില്ല പോലും. കാലും കുത്തി കാറ്റും കൊണ്ട് ചായയും കുടിച്ച് അവിടെ കിടന്നുറങ്ങിയിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പോരാത്തതിന് എസ് എഫ് ഐ ഗുളുഗുളുഗുളു വാലകളുടെ പോസ്റ്ററുകളെല്ലാം ഒന്നില്ലാതെ കീറി വലിച്ച് തോട്ടിലെറിഞ്ഞിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഞാൻ വരുന്ന വഴിയിൽ ഒരൊറ്റ പോസ്റ്റർ പോലും കാണാൻ പാടില്ല എന്ന് പോലീസുകാർക്ക് കർശന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇതിൽ നമ്മുടെ കുളുകുളുകുളു എസ് എഫ് ഐ പിള്ളേരുടെ മൂത്ത അന്തംകമ്മി നേതാവ് ആർഷോയുടെ ഷോയാണ് സഹിക്കാൻ വയ്യാത്തത്. കഴിഞ്ഞ ദിവസം തന്നെ എടുക്കാം, എസ് എഫ് ഐ ഗവർണറെ കാല് കുത്തിക്കത്തില്ല. ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ വന്നു കഴിഞ്ഞാൽ എസ് എഫ് ഐ ഗുളുഗുളുഗുളു പിള്ളേർ അവിടെ പ്രതിഷേധമഴിച്ചുവിടും. ഗവർണർ വരുന്നത് ഏഴരയ്ക്ക്, ലവന്മാർ പ്രതിഷേധം തുടങ്ങിയത് നാല് പതിനഞ്ചിന്. അതെന്ത് പ്രതിഷേധമാടാവേ, ഗവർണർ വരുമ്പോഴല്ലേ പ്രതിഷേധിക്കേണ്ടത് എന്ന് നാട്ടുകാർക്ക് തോന്നിയാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഗവർണറെ പേടിച്ച് നാല് പതിനഞ്ചിന് തന്നെ പ്രതിഷേധം തുടങ്ങി നാലര അഞ്ച് മണിയായപ്പോഴേക്കും എന്നെ അറസ്റ്റ് ചെയ്യൂ ഭരതൻ എസ് ഐ എന്ന് പറഞ്ഞ് ആർഷോ അറസ്റ്റ് വരിച്ച് സ്ഥലത്ത് നിന്നും മുങ്ങി. ഗവർണർ ഏഴരയ്ക്കാണ് എത്തിയത്. ആർഷോയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. എന്തൊരു ഷോ ആയിരുന്നു.
ആർഷോ എൻ്റെ കൂടെ വരൂ, എൻ്റെ കൂടെ വരൂ, എൻ്റെ പ്രിയ ആർഷോ, ചക്കര മോനെ, തക്കുടു വാവേ, കുട്ടാ എൻ്റെ കൂടെ വരൂ എന്നൊക്കെ പറഞ്ഞ് മുട്ടായി വാങ്ങിച്ചു തരാടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കേരള പോലീസ് ആർഷോയെ പിടിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ആർഷോ എൻ്റെ കൂടെ വാടാ ആർഷോ, എടാ കുട്ടാ നിൻ്റെ അച്ഛനാടാ പറയുന്നത് കത്തി താഴെയിറാ എന്നൊക്കെ പറയും പോലെയുള്ള കേരള പോലീസിൻ്റെ ഷോയും ആർഷോയുടെ ഷോയും കൂടെ ആയപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇന്നലെ മതിമറന്ന് ചിരിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. ഇനി ഗവർണർക്ക് മുമ്പിൽ ഷോ കാണിച്ചാൽ ഷോ കാണിക്കുന്നവന്മാർ നേരെ തീഹാർ ജയിലിൽ പോയി കിടക്കുമെന്ന് ആർഷോയ്ക്കറിയാം. പോരാത്തതിന് കേരളത്തിൽ രാഷ്ട്രപതി ഭരണം വരും എന്നൊരു പേടിയും ഇവറ്റകൾക്കുണ്ട്. അതങ്ങനെയാണല്ലോ. ഗവർണർക്കെതിരെ ഷോ കാണിച്ചു ചെന്ന ഏഴെണ്ണം നൂറ്റി ഇരുപത്തിനാല് ജാമ്യമില്ലാ വകുപ്പിൽ ഇപ്പോൾ അഴിക്കുള്ളിലായിരിക്കുകയാണ്. കരിങ്കൊടി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നവകേരള സദസ്സ് ബസ്സിന് നേരെ കാണിക്കുമ്പോൾ രക്ഷാപ്രവർത്തനം നടത്താനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഡിങ്കിരിവാലകൾ പൂച്ചട്ടിയും ഹെൽമറ്റും ഗൺമാന്മാരെയും കൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചിടുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ ന്യായീകരണം കരിങ്കൊടി കാണിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണ് എന്നൊക്കെയാണ്. അങ്ങനെ മുഖ്യമന്ത്രി ഒന്ന് സുഖിച്ച് വരികയായിരുന്നു. ഇപ്പോഴിതാ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിക്കാൻ പോയ ഈ എസ് എഫ് ഐ ഡിങ്കിരി പിള്ളേർ അകത്തായപ്പോൾ മുഖ്യമന്ത്രിയും കരിങ്കൊടിയുടെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അല്ല, അതങ്ങനെ വരൂ എന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. കേരളത്തിലെ മറ്റു മന്ത്രിമാരുടെ പുതിയ ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞാൽ ഗവർണർക്ക് നേരെ കാണിക്കുന്ന കരിങ്കൊടി വേറെ, മുഖ്യമന്ത്രിക്ക് നേരെ കാണിക്കുന്ന കരിങ്കൊടി വേറെ എന്നുള്ള രീതിയിലാണ്. എൻ്റെ പൊന്നു മോനെ ആർഷോ, ഇത് ഗവർണറാണ്, മുട്ടാൻ നിൽക്കരുത്, മുള്ളിപ്പോകും. ഇനി ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ അല്ല എന്ന് തന്നെ വച്ചോ. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ചരിത്രമൊന്ന് പരിശോധിച്ചാൽ മതി, എന്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് കൃത്യമായി മനസ്സിലാകും. പൊന്നുമോനെ ആർഷോ, ഇത് ഗവർണറാണ്, ആരിഫ് മുഹമ്മദ് ഖാനാണ്. അതുകൊണ്ട് എസ് എഫ് ഐയുടെ വിപ്ലവ ചമര വീര്യവും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലരുത്, മുട്ടാൻ നിൽക്കരുത്, മുള്ളിപ്പോകും.